നന്മയുടെ പിതാവ്. ഇറ്റലിയിലെ ഉദീനെ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിന് ജനിച്ച ഫാദർ മൈക്കിൾ വെൻട്രമിൻ തൻ്റെ ജന്മനിയോഗം പൂർത്തീകരിച്ചത് ഇന്നത്തെ കണ്ണൂർ രൂപതയുടെ ആദ്യ രൂപമായിരുന്ന ചിറക്കൽ മിഷനെ വളർത്തിയെടുക്കുന്നതിലായിരുന്നു. ചിറക്കൽ മിഷൻ്റെ സാമൂഹ്യ, സാമ്പത്തിക, ആധ്യാത്മിക മണ്ഡലങ്ങളിൽ അപൂർവമായ വികാസ പരിണാമങ്ങൾക്ക് വഴിയൊരുക്കിയ ഫാദർ മൈക്കിൾ വെൻട്രമിൻ എസ് ജെ തൻ്റെ സ്നേഹസേവനങ്ങളിലൂടെ ചിറക്കലിൻ്റെ ചരിത്രത്തിൽ തൻ്റെ പേരും എഴുതിച്ചേർത്തുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ മൂന്നിന് ദൈവസന്നിധിയിലേക്ക് യാത്രയായത്. ഈ ലോകത്തെയും ലോകസുഖങ്ങളെയും വളരെയധികം സ്നേഹിക്കുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഈ ലോകത്തിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ദൈവത്തെയാണെന്ന് പഠിപ്പിച്ച പുരോഹിതൻ. ലളിത ജീവിതത്തിൻ്റെ ഒരു സമ്പന്ന മാതൃകയായിരുന്നു വെൻട്രമിനച്ചൻ. പ്രാർത്ഥനാനിരതനും കർമ്മനിരതനുമായിട്ടല്ലാതെ അദ്ദേഹത്തെ കാണുക അസാധ്യമായിരുന്നു. ചരമ ശുശ്രൂഷാ വേളകളിൽ, പ്രത്യേകിച്ചും അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന യുവതലമുറകളുടെ ചരമ ശുശ്രൂഷ വേളകളിൽ ഹൃദയം നുറുങ്ങി വിലപിക്കുകയും ബന്ധുജനങ്ങളുടെ ദുഃഖം ഏറ്റുവാങ്ങി വിതുമ്പുന്ന വൈദികനെക്കുറിച്ചുള്ള തപിപ്പിക്കുന്ന ഓർമ്മ ഈ പ്രദേശത്തുകാരായ സാധാരണക്കാരുടെ ഉള്ളിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. അഗതികൾക്കാശ്രയവും ആലംബഹീനർക്ക് അത്താണിയും വ്രണിത ഹൃദയർക്ക് സാന്ത്വനവുമായിരുന്നു ആ നല്ല പുരോഹിതൻ. ചിറക്കൽ മിഷനിലെ, പ്രത്യേകിച്ച് കുഞ്ഞിമംഗലത്തെ സാധാരണക്കാരൻ്റെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന താൻ സ്വയം വരിച്ച വിശ്വാസ പ്രമാണങ്ങൾക്കും ഏറ്റെടുത്ത നിയോഗങ്ങൾക്കും അനുസൃതമായി കർമ്മകാണ്ഡം പൂർത്തീകരിച്ച് ജീവിതാന്തസ്സിനോടും വിശ്വാസത്തോടും സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തിയ ആ മഹാത്മാവിൻ്റെ ജീവിതം ഏവർക്കും മാതൃകയായി തീരട്ടെ. സ്നേഹനിധിയായ ആ മിഷണറി വൈര്യൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്നു. മഹാത്മാവിന് നിത്യശാന്തി നേരുന്നു.